ഹലോ, Peekis home garden എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സ്ട്രോബെറിയുടെ ഒരു ഫേസ് ജെല്ലാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് കുറച്ച് സാധനങ്ങൾ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെന്നുള്ളത് നോക്കാട്ടോ. ഈ വെള്ളം പോലെ കാണുന്നത് സ്ട്രോബെറിയുടെ എക്സ്ട്രാക്റ്റ് ആണ്. റോസിൻ്റെയും ലോട്ടസിൻ്റെയും ഒക്കെ എക്സ്ട്രാക്റ്റ് എടുക്കുന്ന വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ ചെയ്തെടുത്തിട്ടുള്ള സ്ട്രോബെറിയുടെ എക്സ്ട്രാക്റ്റ് ആണത്. ഈ റെഡ് കളറിൽ കാണുന്നതും സ്ട്രോബെറിയുടെ എക്സ്ട്രാക്റ്റ് തന്നെയാണ്. അത് ഞാൻ വേറൊരു തരത്തിൽ ചെയ്തതാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അടുത്തത് റെഡ് കളറാണ് കേട്ടോ. ഫേസ് ജെല്ലിന് നല്ലൊരു കളറ് കിട്ടാനായിട്ട് നമുക്ക് റെഡ് കളറ് ചേർത്ത് കൊടുക്കണം. ഇനിയുള്ളത് ഫിനോക്സിയത്തനോളാണ്. അതൊരു പ്രിസർവേറ്റീവാണ്. ജെല്ല് കേടുകൂടാണ്ട് കുറേ നാളിരിക്കാൻ വേണ്ടിയിട്ടാണ് പ്രിസർവേറ്റീവ് അതിൽ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ചെറിയ രണ്ട് ഗ്ലാസ് ജാർ എടുത്തിട്ടുണ്ട്. അതിലാണ് നമ്മൾ ഫേസ് ജെല്ല് മിക്സ് ചെയ്യണത്. സാന്തങ്കം വെച്ചിട്ടാണ് നമ്മൾ ഈ ജെല്ല് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ആ സാന്തങ്കവും ഗ്ലിസറിനും കൂടി മിക്സ് ചെയ്യാനായിട്ടാണ് ആ ഒരു ഗ്ലാസ്. പിന്നെ സാന്തങ്കമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. രണ്ടര ഗ്രാമാണ് സാന്തങ്കം എടുത്തിട്ടുള്ളത്. ഇനി സ്ട്രോബെറിയുടെ ഫേസ് ജെല്ല് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. വീഡിയോയിലേക്ക് പോണതിന് മുമ്പ് നിങ്ങൾ ആരും ഇപ്പോൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാണ്ടോ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. രണ്ട് ജാറുകളാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലത്തെ ചെറിയ ജാറാണ്, അതായത് നൂറ് ഗ്രാമിൻ്റെ നൂറ് എം എൽ കൊള്ളുന്ന ജാറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കാണ് എക്സ്ട്രാക്റ്റ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ എക്സ്ട്രാക്റ്റ് ആവിയിൽ നമ്മൾ സ്ട്രോബെറി മുറിച്ചിട്ട് ഒരു പാത്രത്തിൽ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലൊരു ചെറിയ പാത്രം വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് അതിലെ ആവി നീരാവി ഒരു കുഞ്ഞു പാത്രത്തിലേക്ക് ശേഖരിക്കുന്ന രീതിയിൽ ഞാൻ മുന്നേ ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളത് കണ്ടിട്ടില്ല വെച്ചിട്ടുണ്ടെങ്കിൽ റോസിൻ്റെ അതേപോലെ ലോട്ടസിൻ്റെ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഏത് വേണമെങ്കിലും ചെയ്തെടുക്കാം. ആര്യവേപ്പോ അലോവേര ഏത് വേണമെങ്കിലും നിങ്ങൾക്കത് എക്സ്ട്രാക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ ഒന്ന് പോയിട്ട് കാണുക. ഇപ്പം ഞാൻ നൂറ് എം എൽ ആണ് എക്സ്ട്രാക്റ്റ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ നൂറ് എം എൽ ഫുള്ളും എക്സ്ട്രാക്റ്റ് തന്നെ എടുക്കണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. ഞാനിത് എനിക്ക് ഉപയോഗിക്കാൻ തന്നെയാണ്. അപ്പോൾ ഒന്നുകൂടി നന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അത് വിചാരിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് തരുമ്പോൾ മോശമായിട്ട് തരാമെന്നൊന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ കയ്യിൽ നൂറ് ഗ്രാമോളം എക്സ്ട്രാക്റ്റ് ഇല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അമ്പത് ഗ്രാം ചേർത്താലും മതി, അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് ഗ്രാം ചേർത്താലും മതി. ബാക്കിയുള്ളത് ഡി എം വാട്ടർ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അളന്ന് വെച്ചിട്ടുണ്ടായിരുന്ന ആ എക്സ്ട്രാക്റ്റ് ഞാൻ ഇത്തിരി വലിപ്പമുള്ള, അതായത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് പോയിൻറ്റ് ഫൈവ് എം എൽ ആണ് ഫിനോക്സി എത്തനോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നൂറ് ഗ്രാം ജെല്ല് ചെയ്യുമ്പോഴാണ് അതിലേക്ക് ഈ അളവിൽ zero point five M L ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ലിറ്റർ ജ്യൂസിലാണ് നമ്മൾ ജെല്ല് ഉണ്ടാക്കുന്നത് എന്ന് വെച്ചാൽ അതിൽ അഞ്ച് എം എല്ലോളം ഫിനോക്സി എത്തനോൾ ചേർത്ത് കൊടുക്കണം. അതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ജ്യൂസ് എടുക്കുകയായാലും എക്സ്ട്രാക്റ്റ് എടുക്കുകയായാലും സാന്തങ്കം ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പ് അതിന് മുമ്പ് വേണം അതിലേക്ക് ആ ജ്യൂസിലേക്കോ അല്ലെങ്കിൽ എക്സ്ട്രാക്റ്റിലേക്കോ ഫിനോക്സിയത്തിനോൾ ചേർത്ത് കൊടുക്കാനായിട്ട്. സാന്തകം മിക്സ് ചെയ്തതിന് ശേഷം ഫിനോക്സിയത്തിനോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തുണ്ടാവുക വെച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലായിടത്തേക്കും പിടിക്കില്ല, അവിടെ ഇവിടെയും കട്ട പിടിച്ച് നിൽക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ജെല്ല് കേടായി പോകും. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ വെച്ചാൽ സാന്തങ്കം ഒരു ചെറിയ പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു ചെറിയ ഒരു ബൗൾ, ഗ്ലാസ് ബൗളിലേക്കാണ് ഇട്ടിട്ടുള്ളത്. രണ്ടര ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. നൂറ് ഗ്രാം ഫേസ് ജെല്ല് ഉണ്ടാക്കാനായിട്ട് നമുക്ക് രണ്ടര ഗ്രാമാണ് സാന്തകത്തിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. ഗ്ലിസറിനാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതൊരു അഞ്ച് എം എൽ, അഞ്ച് എം എല്ലും വേണ്ട, അത് ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം, കുഴപ്പമില്ല. ഈ നമ്മളിട്ടിട്ടുള്ള ആ സാന്തങ്കം മിക്സ് ചെയ്യാനായിട്ടാണ് അതിൽ ഗ്ലിസറിൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നേരിട്ടിട്ട് നമ്മളെടുക്കുന്ന ജ്യൂസിലേക്ക് സാന്തങ്കം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇതേപോലെ മെൽറ്റായി കിട്ടില്ല. അത് അവിടെ ഇവിടെയും കട്ട പിടിച്ചിട്ട് വെള്ള നിറത്തിൽ തന്നെ പൗഡർ രൂപത്തിൽ തന്നെ ഉണ്ടുണ്ടായിട്ട് മണിമണിയായിട്ട് കിടക്കുകയുള്ളൂ. ഇതിപ്പോൾ ഗ്ലിസറിനിലിട്ട കാരണമാണ് ഇതേപോലെ അത് അലിഞ്ഞു പോയിട്ടുള്ളത്. ഇനിയിപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തെടുത്താൽ മതിയാവും, കട്ടയൊന്നും ഉണ്ടാവില്ല. നേരിട്ടിട്ട് അതിലേക്ക് സാന്തങ്കം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ ഇവിടെയും കട്ട പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഗ്ലിസറിൻ ഒഴിച്ചിട്ട്, സോറി സാന്തങ്കം ഇട്ടിട്ട് അതിൽ ഗ്ലിസറിനിൽ ഒഴിച്ചിട്ട് അത് മിക്സ് ചെയ്യുക. അപ്പോൾ രണ്ടര ഗ്രാം സാന്തങ്കത്തിലേക്ക് അഞ്ച് എം എൽ ഗ്ലിസറിൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ചെയ്യാൻ പോണത് കളറ് ചേർത്ത് കൊടുക്കുകയാണ്. റെഡ് കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല ഡാർക്ക് കളർ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി കൂടുതൽ ഡ്രോപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ലൈറ്റ് കളർ ഒരു പിങ്ക് കളറിലൊക്കെ കിട്ടിയാൽ മതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡ്രോപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിങ്ക് അല്ല, ഒരു പീച്ച്, ഒരു ലൈറ്റ് പീച്ച് കളറിലാണ് കിട്ടുക. കളറ് ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കുക, എല്ലായിടത്തേക്കൊന്ന് പിടിച്ചോട്ടെ. അടുത്തതായിട്ട് ഒഴിച്ചു കൊടുക്കാൻ പോണത് സ്ട്രോബെറിയുടെ എക്സ്ട്രാക്റ്റ് തന്നെയാണ്. നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നത് സ്ട്രോബെറി വേവിച്ചിട്ട്, അതായത് ആവിയിൽ വേവിച്ചിട്ട് അതിൻ്റെ നീരാവി കളക്ട് ചെയ്തിട്ട് അതാണ് ആദ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന എക്സ്ട്രാക്റ്റ്. ഇതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ട്രോബെറി കട്ട് ചെയ്തിട്ട് ഗ്ലിസറിനിൽ ഞാൻ ഒരു അഞ്ച് ദിവസത്തോളം ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്ട്രോബെറിയുടെ എല്ലാ ഗുണങ്ങളും അടങ്ങിയിട്ടുള്ള എക്സ്ട്രാക്റ്റാണ് ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ വീഡിയോയും ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ കാണാത്തവരൊന്ന് പോയി കണ്ടോളൂ കേട്ടോ. ഇനി അത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന സാന്തങ്കും ഗ്ലിസറിനും കൂടിയിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ സ്ട്രോബെറിയുടെ എക്സ്ട്രാക്റ്റ് ഇപ്പോൾ റെഡ് കളറിൽ നമ്മൾ ചേർത്ത് കൊടുത്തുല്ലോ, അത് ചേർത്ത് കൊടുത്തേക്കണത് ഒരു രണ്ടോ രണ്ടര എം എൽ ആണ് കേട്ടോ. ഇനി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള എല്ലാ കൂട്ടുകളും കൂടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. മിക്സ് ചെയ്യണതിനനുസരിച്ചിട്ട് നമ്മൾ ചേർത്ത് കൊടുത്ത ആ സാന്തങ്കം അതിൽ എല്ലായിടത്തും പിടിച്ചിട്ട് ജെല്ല് രൂപത്തിലായി കിട്ടും കേട്ടോ. നിങ്ങൾക്കും നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഇതേപോലെ ജെല്ല് കിട്ടാനായിട്ട് സാന്തങ്കം ആവശ്യമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് എവിടേക്കാണെങ്കിലും അയച്ചു തരുന്നതാണ്. അപ്പോൾ ഡി ടി ഡി സി വഴിയായാലും പോസ്റ്റ് വഴിയായാലും ഞാനത് നിങ്ങൾക്ക് എത്തിക്കാം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ജെല്ലാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജെല്ലായിട്ടും ഞാൻ നിങ്ങൾക്ക് ഡി ടി ഡി സി വഴി അയച്ചു തരുന്നതാണ്.
ഇപ്പോൾ ഈ ജെല്ലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു സമയമാണ് കേട്ടോ. വേറെ നല്ല നല്ല കാറ്റായതുകൊണ്ട് തന്നെ കാലുമ്മയും അതേപോലെ കയ്യിലും മുഖത്തൊക്കെ നല്ല ഡ്രൈ ആവണ സമയമാണ്. കാലുമ്മയൊക്കെ കുട്ടികളുടെയൊക്കെ കാണാൻ അങ്ങനെ കട്ട കട്ട പോലെയൊക്കെ മുരി പോലെയൊക്കെ കാണാം. അപ്പോൾ അതൊക്കെ മാറാനായിട്ടൊക്കെ നമുക്ക് ഈ ജെല്ല് ഉപയോഗിക്കാം കേട്ടോ. ഇത്തിരി പ്രായമായവരൊക്കെ കാലുമ്മയൊക്കെ മുരി വന്നിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണയൊക്കെയാണ് പുരട്ടാറ്. ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ആരും അങ്ങനെ വെളിച്ചെണ്ണയൊന്നും ഇപ്പോഴത്തെ ആ കുട്ടികളും അതേപോലെ ഒരു കോളേജിലൊക്കെ പഠിക്കണവരൊന്നും വെളിച്ചെണ്ണയൊന്നും പുരട്ടിയിട്ട് കോളേജിലേക്കൊന്നും പോവില്ല, പുറത്തേക്കൊന്നും പോവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ജെല്ല് ഉപയോഗിച്ചാൽ മതി. മുടിയിലാണെങ്കിലും നമുക്ക് ഈ ജെല്ല് ഉപയോഗിക്കാം. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള പ്രിസർവേറ്റീവ് ആയാലും കളറായാലും അത് നമുക്ക് സ്കിന്നിലോ ഹെയറിലോ ഒന്നും ഉപയോഗിക്കണോണ്ട് കുഴപ്പമില്ല കേട്ടോ. ഒക്കെ കോസ്മെറ്റിക്സിൽ തന്നെ ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രമാണ് നമ്മളിതിൽ ഉപയോഗിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് അങ്ങനെ പേടിക്കേണ്ട. ഇപ്പോൾ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുന്ന എല്ലാ പ്രൊഡക്റ്റിലും ഇതേപോലെ പ്രിസർവേറ്റീവ് ആഡ് ചെയ്തിട്ടുണ്ടാവും. അതേപോലെ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഉപയോഗിക്കാനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ചേർത്ത് കൊടുക്കണമെന്നില്ല. നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഈ പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുക്കണ്ട, കളർ ചേർത്ത് കൊടുക്കണ്ട. വൈറ്റ് കളറിൽ തന്നെ നമുക്ക് ഒരു അലോവേരയുടെ ജെല്ലൊക്കെ ഉണ്ടാവുമല്ലോ, അതിൻ്റെ പോലെ തന്നെ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുക്കാണ്ട് നമുക്ക് പുറത്ത് വെച്ചിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല കേട്ടോ. ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ട് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് റെക്സോണയുടെ ഫ്രാഗ്രൻസ് ഓയിലാണ്. ഒരു അഞ്ച് തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് വേറെ ഒന്നുമല്ല, എൻ്റെ കുഞ്ഞൊരു ബോട്ടിലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അഞ്ച് തുള്ളി ചേർത്ത് കൊടുത്തത്. നിങ്ങളുടെ കയ്യിൽ വലിയ ബോട്ടിലൊക്കെയാണ് ഫ്രാഗ്രൻസ് ഓയിൽ ഉള്ളത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ഡ്രോപ്പൊക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ നമ്മുടെ ജെല്ലൊക്കെ ഈ മിക്സ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല തിക്കായിട്ടുണ്ട്, നല്ല കട്ടിയായിട്ടുണ്ട് കേട്ടോ. മുടിയൊക്കെ പൊട്ടി പോവാതിരിക്കാനായിട്ട് മുടിയിലും അതേപോലെ കാലിലും കയ്യിലും മുഖത്തും ഒക്കെ സ്കിന്നിലെല്ലായിടത്തും ഫേസിലെല്ലായിടത്തും നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ഇത് ഉപയോഗിക്കുമ്പോൾ കുറേയൊന്നും വേണ്ട കേട്ടോ. വെറുതെ വിരലുകൊണ്ടൊരു തുണ്ട് എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ല പോലെ ഉണ്ട്, അതെല്ലായിടത്തേക്കും എത്തും. കുറേയൊന്നും എടുത്ത് തേക്കേണ്ട ആവശ്യമൊന്നുമില്ല. നൂറ് ഗ്രാമിൻ്റെ ഒരു ബോട്ടിൽ മേടിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു മാസം ഒന്നര മാസത്തോളം ഒരാൾക്ക് ഉപയോഗിക്കാനുള്ളതുണ്ടാവും, അതിനും കൂടുതലുണ്ടാവും. ഇപ്പോൾ എല്ലാതും കഴിഞ്ഞിട്ടുണ്ട്, മിക്സിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതൊരു ബൗളിലേക്ക് മാറ്റാം. ഇത് ഫേസ് ജെല്ലിൻ്റെ തന്നെ ബൗളാണ്, നൂറ് ഗ്രാമിൻ്റെ ബൗളാണ് കേട്ടോ. അതിലേക്കാണ് ജെല്ല് ചേർത്ത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് നല്ല വ്യക്തമായിട്ട് തന്നെ കാണാൻ പറ്റും എത്രത്തോളം ക്ലാരിറ്റിയോട് കൂടിയിട്ട് നല്ല ക്ലിയർ ആയിട്ടാണ് നമ്മുടെ ജെല്ലുള്ളത്. പലതരത്തിലുള്ള സാന്തങ്കങ്ങളുണ്ട്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ക്ലിയർ എന്ന് പറഞ്ഞിട്ടുള്ള സാന്തങ്ങാണ്, ക്ലിയർ സാന്തങ്കമാണുള്ളത്. ജെല്ല് കടകളിൽ നിന്നൊക്കെ മേടിക്കുന്നത് പോലെ തന്നെ നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത്ര നേരം നിങ്ങൾക്ക് കാണിച്ചു തന്നത് കൂടാണ്ട് ഞാൻ വേറെയും ജെല്ലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
അതേപോലെ കൂടുതൽ അളവ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്തിട്ടുള്ളത്. അത് കൂടാണ്ട് ഒരാൾ കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്കും ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. ഒരാൾ ഒരെണ്ണം ലൈറ്റ് കളറായിട്ടും ഒരെണ്ണം ഡാർക്ക് കളറാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് രണ്ടും കൂടിയിട്ട് ഞാൻ ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫേസ് ജെല്ല് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഉപയോഗിക്കുമ്പോഴും അതെ, അധികമൊന്നും അധികം ക്വാണ്ടിറ്റി എടുക്കാണ്ട് തന്നെ നമുക്കത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. കുറേ കാലത്തേക്ക് ഉണ്ടാവും. നമ്മുടെ സ്കിന്നിൽ വരുന്ന ഡ്രൈനെസ് മാറാനായിട്ട് ഈ ഫേസ് ജെല്ല് വളരെ നല്ലതാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ഈ സ്ട്രോബെറിയുടെ ഫേസ് ജെല്ല് ഇഷ്ടമായിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബായ്.